അങ്ങനെ വേദ ഭക്ഷണം കഴിക്കാനായി കിച്ചണിലേക്ക് വരികയാണ്. അവൾ പാചകം ചെയ്ത് വെച്ച എല്ലാം പാത്രമൊക്കെ അടച്ച് വെച്ചിട്ടാണ് പോയിട്ടുണ്ടാവുക. പാത്രം തുറന്ന് നോക്കുമ്പോൾ അതിലൊന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ അവളത് എവിടെ വെച്ചിരിക്കുന്നത്, എന്ത് പറ്റി കാണുന്നില്ലല്ലോ എന്നുള്ളൊരു ഇതിൽ നാല് പുറമൊക്കെ നോക്കുകയാണ്. അത് കണ്ടിട്ട് ശ്രീ ചേച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രീജ, എന്താ മോളെ നീ നോക്കുന്നത്, നീ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അല്ല ചേച്ചി, ഭക്ഷണം ഇതിൽ കാണുന്നില്ല, ഞാനിതിൽ അടച്ചു വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഇതിൽ കാണുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, കാണുന്നില്ലേ, എവിടെ പോകാൻ, അതിൽ തന്നെ ഉണ്ടാവും, നീ ഒന്ന് നേരെ നോക്ക്, എവിടെ വെച്ചെന്ന് നോക്ക് എന്ന് പറയും. ഇല്ല ചേച്ചി കുഴപ്പമില്ല, ആരെങ്കിലും എടുത്ത് കഴിച്ചിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ ശ്രീജ പറയാണ്, ഇല്ല മോളെ ആരും കഴിച്ചിട്ടില്ല, വിശ്വേട്ടനും പിന്നെ വിനായകനും ചപ്പാത്തിയാണ് കഴിച്ചത്, ഞാനും നന്ദിനിയും ഉച്ചക്കലത്തെ ചോറുണ്ടായിരുന്നു അതെടുത്ത് കഴിച്ചു എന്ന് പറയും. പിന്നെ അമ്മയും അച്ഛനും ഇവിടെ ഇല്ല, അവർ പുറത്ത് പോയിരിക്കുകയാണ്, പിന്നെ ആരും എടുത്ത് കഴിക്കില്ല, ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ അങ്ങോട്ട് നന്ദിനി വരുന്നുണ്ട്. നന്ദിനി നല്ല സന്തോഷത്തോടു കൂടെ വന്നിട്ട് പറയാണ്, ശ്രീ ചേച്ചി പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചോ, ഞാൻ ഉറങ്ങാൻ പോവാണ്, വേദ നീയും ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോളൂ കേട്ടോ, അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. ഇത് കണ്ട് വേദയ്ക്ക് എന്തൊരു ഡൗട്ട് അടിക്കുകയാണ്. വേദ സംശയത്തോടു കൂടെ പറയുന്നുണ്ട്, ചേച്ചി ഇത് ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി ആരോ ചെയ്തതാണെന്ന് പറയാണ്. പക്ഷേ ശ്രീജേച്ചിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ശ്രീജ പറയുന്നുണ്ട്, മോളെ നീ വാ, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി തരാം, നീ ഒന്നും കഴിക്കാണ്ട് കിടക്കണ്ട, ആരും അറിയില്ല, ആരും അറിയാതെ നിനക്ക് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയാണ്. പക്ഷേ അത് കേട്ട് വേദ പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, ഇത്ര അങ്ങനെ ആരും കാണാതെ കഴിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ആവാമായിരുന്നല്ലോ, പക്ഷേ അങ്ങനെ ഞാൻ കഴിക്കില്ല, ചേച്ചി പോയി കിടന്നോളൂ എന്ന് പറയാണ്. അപ്പോൾ ശ്രീജ അങ്ങനെ റൂമിലേക്ക് പോകുന്നുണ്ട്. വേദ അങ്ങനെ ആലോചിച്ച് നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് അങ്ങനെ ഹാളിൽ പോയി കിടന്നുറങ്ങുകയാണ്. പിന്നീട് നന്ദിനിയും വിനായകനെയും കാണിക്കുന്നത്. നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട് വിനായകനോട്, ഞാൻ വേദയ്ക്ക് ഭക്ഷണം കൊടുത്തില്ല, അവൾ പിന്നെ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണമൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു എന്ന് പറയുകയാണ്. വളരെ സന്തോഷത്തോടെയാണ് പറയുന്നത്. അത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, നീ എന്തിനാ നന്ദിനി അങ്ങനെ ചെയ്തത്, നീ ഇങ്ങനെ ചെയ്തു എന്ന് അച്ഛനറിഞ്ഞാൽ അച്ഛനത് ഇഷ്ടാവില്ല, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യുന്നത് ഇഷ്ടാവില്ല എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഇപ്പോൾ അവളോടൊരു സോഫ്റ്റ് കോർണറൊക്കെ വന്നിരിക്കണത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനാണിത് ചെയ്തതെന്ന് ആരും അറിയില്ല, നിങ്ങളാരോടും പറയണ്ടെന്ന് പറയണം. അപ്പോൾ അത് കേട്ട് വിനായകൻ പറയും, ഞാൻ അവരോടും പറയുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയാറില്ല എന്ന് പറയും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവരുടെ ചേട്ടനും ചേച്ചിയും വേദയുടെ ചേട്ടനും ചേച്ചിയും നമുക്ക് കാശ് തന്നത് അല്ല വള തന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അത് നിങ്ങൾ പണയം വെച്ചിരിക്കുകയാണ്, അപ്പോൾ അവൾ ഇവിടെ നിന്ന് പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ ആ സാധനം തിരിച്ചു ചോദിക്കും, അപ്പം നമ്മളെങ്ങനെ കൊടുക്കുക എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ അത് കേട്ട് വിനായകൻ പറയും, ഓ അത് ശരിയാണല്ലോ, അപ്പോൾ നീ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയും, ഓക്കെ, ഞാൻ അവൾ വീണ്ടും എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം എടുത്ത് പാചകം ചെയ്ത് കഴിക്കുന്നുണ്ടോയെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് വിക്രം വരുന്നുണ്ട്. വിക്രം വന്ന് ഹാളിലേക്ക് നോക്കുമ്പോൾ വേദ ഉറങ്ങുന്നത് കാണുകയാണ്. ഓ, ഈ വേതാളം ഉറങ്ങിയോ എന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് വേദ സ്വപ്നം കാണുകയാണ്. തൻ്റെ അച്ഛൻ ഒരു ഗ്ലാസ് പാലുമായി വന്ന് അവളെ വിളിക്കുന്നതും, മോളെ അത്താഴപ്പട്ടിണി കിടക്കരുത്, നീ ഇത് പാല് കുടിച്ച് കിടക്കുമെന്ന് പറയാണ്. ഇതേ സമയം തന്നെ ശ്രീചേച്ചി ഒരു ഗ്ലാസ് പാല് കൊണ്ട് വന്ന് പിന്നെ വേദയെ ഇതുപോലെ തന്നെ മോളെ എണീക്ക്, ഈ അത്താഴപ്പട്ടിണി കിടക്കാതെ ഈ പാല് കുടിച്ച് ഉറങ്ങുമെന്ന് പറയുന്നത് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ വേദ ഞെട്ടി ഉണരുന്നുണ്ട്. എന്നിട്ട് കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ശ്രീചേച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ കരയുന്നതെന്ന് ചോദിക്കാം. അല്ല, ഞാൻ വിചാരിച്ചു എൻ്റെ അച്ഛനെ സ്വപ്നം കണ്ട് ചേച്ചി, അച്ഛൻ വിളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് എന്ന് പറയും. അങ്ങനെ പാല് വേദയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ നന്ദിനി വന്നത് തട്ടിത്തെറിപ്പിക്കുകയാണ്. ശ്രീജ ദേഷ്യത്തോടെ പറയും, നീ എന്തിനാ നന്ദിനി അത് തെറിപ്പിച്ചത്, നീ അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്ന, പാല് പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അച്ഛൻ്റെ ഇഷ്ടമല്ല ഇങ്ങനെ ചെയ്യുന്നത്, അച്ഛന് ഇഷ്ടമല്ല ഇങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയും. അപ്പോൾ ശ്രീജ പറയും, അച്ഛൻ ആർക്കും ഭക്ഷണം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഭക്ഷണം കൊടുത്തോളാനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും നന്ദിനിയും ശ്രീജയും കൂടി വഴക്ക് കൂടുന്നത് കണ്ടിട്ട് വിശ്വനും വിനായകനും കൂടി വരുന്നുണ്ട്. പിന്നീട് അവർ തമ്മിലാവും വഴക്ക്. ഇതെല്ലാം കേട്ട് അച്ഛനും അമ്മയും പുറത്തുനിന്ന് വരുന്നത് ഇവർ കാണുന്നില്ല. ഇതവർ കേട്ട് അങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്, എന്താ ഇവിടെ നടക്കണേന്ന് അറിയാതെ. അങ്ങനെ വഴക്ക് കൂടി വഴക്ക് കൂടി വിശ്വം വിനായകനെ അടിക്കാനായി കയ്യോങ്ങുന്നുണ്ട്. അത് കണ്ടിട്ടാണ് അച്ഛൻ വരുന്നത്. അച്ഛൻ നിർത്തുമെന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട് അച്ഛൻ കമലത്തിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ കമലേ, നമുക്ക് ഭക്ഷണത്തിനും ഇതിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും നമ്മുടെ മക്കൾ തല്ലുകൂടിയിരുന്നില്ല, വഴക്കടിച്ചിരുന്നില്ല, ഇപ്പോൾ അതുമായി. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം വേദയാണ് അച്ഛാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വം അച്ഛൻ പറയുന്നുണ്ട്, നിന്റെ മകൻ വിവാഹം കഴിച്ചതോടുകൂടി ഇവിടെ വഴക്കും തുടങ്ങി എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് വിക്രം പറയും, ഇതിനെല്ലാം കാരണം ഞാനാണ്, ഈ വഴക്കിന് കാരണം ഞാനാണ്, ഇത് ഞാൻ തന്നെ അവസാനിപ്പിച്ചോളാം എന്ന് പറയാണ്. പിന്നെ അച്ഛൻ ഇതെല്ലാം കേട്ട് അച്ഛൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങളുടെ വഴക്കെല്ലാം നിങ്ങൾ അവസാനിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറാം, ഞാൻ പുറത്തേക്ക് പോവാണ് ഇപ്പോൾ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ പുറത്ത് പോയിരിക്കുകയാണ്.
അത് കേട്ട് വിക്രം വിഷമത്തോടെ കൈകൂപ്പി വേദയോട് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം, എൻ്റെ അച്ഛൻ്റെ സമാധാനമാണ് എനിക്ക് വലുത്. ഞാൻ മൂലം അച്ഛൻ കുറേ വിഷമിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് അതിലും വലിയ വിഷമമാണ്. ഇപ്പം നീ ഇരിക്കുന്ന സ്ഥലത്താണ് എൻ്റെ അച്ഛൻ പോയിരിക്കുന്നത്, പക്ഷേ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, നീ ഒന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോകണമെന്ന് പറയാണ്, നിൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയാണ്. അത് കേട്ട് വേദ പറയും, നല്ല സങ്കടത്തോടെ പറയുന്നുണ്ട്, ശരി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയുന്നു. അത് കേട്ട് വിക്രം സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മനോട് പറയും, അമ്മേ അവൾ പോവാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അച്ഛൻ നിങ്ങളുടെ അകത്തേക്ക് വിളിക്കൂ എന്ന് പറയാണ്. കമലം പുറത്തേക്ക് പോയി, മാഷേ വായോ വരൂ, വേദ പോവാന്ന് അവളുടെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു എന്ന് പറയും. അങ്ങനെ അച്ഛൻ അകത്തേക്ക് വരുന്നുണ്ട്. വേദ അത് കണ്ടിട്ട് അച്ഛൻ്റെ അടുത്ത് അനുഗ്രഹം വാങ്ങിയിട്ട് പറയുകയാണ്, ഞാൻ പോവാണ് അച്ഛാ, എന്നോട് വീട്ടിലേക്ക് കയറരുതെന്ന് പറഞ്ഞപ്പോഴും ഞാൻ അച്ഛൻ്റെ കണ്ണിൽ ദേഷ്യം കണ്ടിട്ടില്ല. എനിക്ക് ഇടം തരരുത് എന്ന് പറഞ്ഞപ്പോഴും വിലക്കിയപ്പോഴും ആ കണ്ണിൽ വെറുപ്പും കണ്ടിട്ടില്ല. ഞാൻ ഈ വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടരുത് എന്നേ അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നും എനിക്കറിയാം. ഒരിക്കൽ അച്ഛൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, ഇത്രയും കാലം വിക്രമിൻ്റെ പ്രതി അച്ഛൻ്റെ നെഞ്ച് ഉരുകിയിട്ടുള്ളൂ. ഇപ്പോൾ വിക്രത്തിൻ്റെ കൂടെ ഞാൻ വന്നതിന് ശേഷം മറ്റൊരച്ഛൻ നിൻ്റെ നെഞ്ചുകൂടി ഉരുകുന്നുണ്ടെന്ന്, അത് അച്ഛന് താങ്ങാൻ കഴിയുന്നില്ല എന്നും പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അച്ഛൻ എന്നോട് എന്നും സ്നേഹം മാത്രമേ ഉള്ളൂന്ന് എനിക്കറിയാം. Thanks അച്ഛാന്ന് പറയുകയാണ് അവളെ, ഞാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് അച്ഛൻ പറയുന്നുണ്ട്, കമലെ, വേദ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, വേദയ്ക്ക് ഭക്ഷണം കൊടുക്കൂ, വേദയെ വീട്ടിലേക്ക് എത്തിക്കും വേണമെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ കൊണ്ടാക്കിക്കോളാം അവളെ എന്ന് പറയുകയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അച്ഛന് നല്ല വിഷമമുണ്ട് കേട്ടോ. അച്ഛൻ റൂമിലേക്ക് പോകുമ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട് വേദയെ, നല്ല വിഷമത്തോട് തന്നെയാണ് നോക്കുന്നത്. പിന്നീട് വിക്രം വേദയോട് വേഗം ഡ്രസ്സ് മാറ്റി വരാൻ പറയുന്നുണ്ട്. പിന്നീട് യാത്ര പറയാൻ നേരം വേദയും അമ്മയും കമലമ്മയും കൂടി കെട്ടിപ്പിടിച്ച് നല്ല സങ്കടത്തോടു കൂടി തന്നെ കരയുകയാണ്. കമലമ്മ വേദയുടെ കവിളിലും മുടിയിലെല്ലാം തലോടി അവൾക്ക് ഉമ്മ കൊടുത്ത് നല്ല സങ്കടത്തോടെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നൊരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു നല്ല എപ്പിസോഡുകളാണ്.